കുണ്ടുവാടി ശ്രീ കരിമണൽ ചാമുണ്ഡി ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച മേൽപ്പന്തൽ നിർമ്മാണ ചടങ്ങിന്റെ ഭാഗമായി ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു.
This news is brought to you by
Anoop Gold, Main Road, Cherupuzha.
കുണ്ടുവാടി ശ്രീ കരിമണൽ ചാമുണ്ഡി ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച മേൽപ്പന്തൽ നിർമ്മാണ ചടങ്ങിന്റെ ഭാഗമായി ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു. ക്ഷേത്രം രക്ഷാധികാരി പൊന്നാരട്ട കുഞ്ഞിരാമൻ നമ്പ്യാർ, ക്ഷേത്രം അന്തിത്തിരിയൻ പി എ പ്രഭാകരൻ, ക്ഷേത്രം കർമ്മിമാരായ N V Narayanan, Ponnaratta Vinod, P V Shiju, A Suvarnan, T V Pavithran, R K Lakshmanan, V K Sajeevan, M V Narayanan എന്നിവരെയും ക്ഷേത്രം അടിച്ചു തെളിച്ചു വരുന്ന എം വി തമ്പായി, ടി വി ചന്ദ്രമതി, ക്ഷേത്രത്തിലെ ആചാരപ്രകാരം കോലധാരികളായ കരിമണൽക്കാരൻ കോരൻ, പ്രകാശൻ നേണിക്കം, സന്തോഷ് പെരുവണ്ണാൻ, കൃഷ്ണൻ പണിക്കർ, ശശി കുറ്റൂരാൻ, ക്ഷേത്രം ശില്പി മധു ആചാരി എന്നിവരെയും ആദരിച്ചു. ക്ഷേത്രം രക്ഷാധികാരി പൊന്നാരട്ട കുഞ്ഞിരാമൻ നമ്പ്യാർ, ക്ഷേത്രം പ്രസിഡന്റ് പള്ളിക്കര ലക്ഷ്മണൻ, ക്ഷേത്രം secretary P Govindan, treasurer C V Madhusoodanan എന്നിവരാണ് ഇവരെ പൊന്നാടയണിയിച്ചും ഉപഹാരങ്ങൾ നൽകിയും ആദരിച്ചത്. കൂടാതെ ക്ഷേത്രത്തിന്റെ മേൽപ്പന്തൽ നിർമ്മാണത്തിന് നേതൃത്വം വഹിച്ച സാലു engineer, Nirappel builders Chittarikkal, engineer M A Vinod എന്നിവരെയും മേൽപ്പന്തൽ നിർമ്മാണത്തിന് പങ്കാളിത്തം വഹിച്ചവരെയും സജീവമായി ഇടപെട്ട് സഹായിച്ചവരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് പള്ളിക്കര കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി ഗോവിന്ദൻ സ്വാഗതം പറഞ്ഞ ആദരിക്കൽ ചടങ്ങിന് ക്ഷേത്രം ട്രഷറർ സി വി മധുസൂദനൻ നന്ദി പ്രകാശിപ്പിച്ചു. ക്ഷേത്രം കമ്മിറ്റി, ആഘോഷ കമ്മിറ്റി, മാതൃസമിതി ഭാരവാഹികളും നാട്ടുകാരും ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കാളികളായി.
അതോടൊപ്പം ഈ ചടങ്ങ് ധന്യമാക്കുന്ന മുഴുവൻ ക്ഷേത്രം കർമ്മികൾ, ഈ ക്ഷേത്രം പന്തലുമായി ബന്ധപ്പെട്ട ഇതിന്റെ പണി നടത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരു school പണിയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എടുത്ത എഞ്ചിനീയർ, അതേപോലെ ആ കോൺട്രാക്ടർ, അവരെ എല്ലാവരെയും, അതോടൊപ്പം തന്നെ നമ്മളെ ക്ഷേത്രത്തിന്റെ ഒരു ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന നിലയിൽ നമ്മുടെ ക്ഷേത്രത്തിന്റെ കർമ്മികൾ, ക്ഷേത്രത്തിന്റെ തന്ത്രിമാർ, ഈ ക്ഷേത്രവുമായി ബന്ധപ്പെടുന്ന സകല ജനങ്ങൾക്കും ക്ഷേത്രത്തിന്റെ ഈ ചടങ്ങിൽ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
നടപ്പന്തൽ നിർമ്മാണത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ ബമ്പർ സമ്മാനങ്ങളുടെ നറുക്കെടുപ്പും നടന്നു. നറുക്കെടുപ്പ് വിജയിക്ക് 1 ലക്ഷം രൂപയാണ് ഒന്നാം സമ്മാനമായി നൽകിയത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.